അമിതമായി ഭക്ഷണം കഴിക്കുന്ന ചലഞ്ചിൽ പങ്കെടുത്ത റഷ്യൻ ഫിറ്റ്നസ് പരിശീലകനും ഇൻഫ്ലുവൻസറുമായ ദിമിത്രി ന്യൂയാൻസിന് ദാരുണാന്ത്യം. ഇരുപത്തിയഞ്ച് കിലോ ശരീരഭാരം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ചലഞ്ച് സ്വയം ഏറ്റെടുത്തിരുന്നു ദിമിത്രി.
റഷ്യയിലെ ഫിറ്റ്നസ് പരിശീലകനും ഇൻഫ്ലുവൻസറുമായ ദിമിത്രി ന്യൂയാൻസിന് ദാരുണാന്ത്യം. ഒരു ചലഞ്ചിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. അമിതമായി ഭക്ഷണം കഴിച്ച് ഇരുപത്തിയഞ്ച് കിലോ കൂടിയ ശേഷം വണ്ണം കുറയ്ക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇതിനായി അദ്ദേഹം ഒരു ദിവസം പതിനായിരം കലോറിയിൽ കൂടുതൽ ഭക്ഷണം കഴിച്ചു. തന്റെ പുതിയ ഫിറ്റ്നസ് പ്രോഗ്രാമിലൂടെ ഭാരം കുറയ്ക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് ദിമിത്രി തന്റെ ചലഞ്ച് റദ്ദാക്കിയിരുന്നു. തനിക്ക് സുഖമില്ലെന്നും ഒരു ഡോക്ടറെ കാണാൻ പദ്ധതിയുണ്ടെന്നും അദ്ദേഹം സുഹൃത്തുക്കളെ അറിയിച്ചത്. ഉറങ്ങുമ്പോൾ ദിമിത്രിയുടെ ഹൃദയം നിലച്ചതായിട്ടാണ് റിപ്പോർട്ട്. നവംബർ പതിനെട്ടിനാണ് ദിമിത്രിയുടെ അവസാന ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. അതിൽ അദ്ദേഹം ഒരു പാക്കറ്റ് ചിപ്സ് കഴിക്കുന്നതായി കാണിച്ചു. ഇപ്പോൾ നൂറ്റിയഞ്ച് കിലോഗ്രാം ഭാരമുണ്ടെന്നും ഒരു മാസത്തിനുള്ളിൽ കുറഞ്ഞത് പതിമൂന്ന് കിലോഗ്രാം കൂടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഭാരം കൂടാനായി അദ്ദേഹം ദിവസവും രാവിലെ പേസ്ട്രികളും കേക്കുമായിരുന്നു കഴിച്ചത്. ഉച്ചഭക്ഷണത്തിനായി മയോണൈസിൽ മുക്കിയ ഡംപ്ലിംഗ്സ്, അത്താഴത്തിന് ഒരു ബർഗറും രണ്ട് പിസയുമായിരുന്നു അദ്ദേഹം ഉൾപ്പെടുത്തിയത്. റഷ്യയിലെ സെന്റ് പീറ്റേഴ്സ്ബർഗിലുള്ള ഒറേൻബർഗ് ഒളിമ്പിക്സ് റിസർച്ച് സ്കൂളിൽ നിന്നും നാഷണൽ ഫിറ്റ്നസ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ബിരുദം നേടിയ അദ്ദേഹം ഒരു ദശാബ്ദക്കാലമായി പേഴ്സണൽ കോച്ചായി പ്രവർത്തിക്കുകയായിരുന്നു. News desk Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.